ഓഗസ്റ്റ് ദേ തുടങ്ങിയതേയുള്ളൂ. ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നാലെ ഈ മാസം 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിക്കുമെന്നാണ് വിവരങ്ങൾ. മികച്ച ചിത്രങ്ങളുടെ പെരുമഴ കാലമായിരുന്നല്ലോ പോയ വർഷം. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരമായിരിക്കും നടക്കുക. കൊമേഴ്ഷ്യലി നോക്കിയാലും എസ്തെറ്റിക്കലി നോക്കിയാലും ഒന്നിനൊന്ന് മെച്ചമായി നിരവധി ചിത്രങ്ങൾ. പക്ഷേ പ്രേക്ഷകർക്ക് കൃത്യമായ കണക്കുകൂട്ടലുണ്ട്. അതിലേറ്റവും ശ്രദ്ധ നേടുന്നത് മമ്മൂട്ടിയുടെ ഭ്രമയുഗമാണ്. The substance കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന മികച്ച ഹൊറർ ചിത്രമായി ലെറ്റർ ബോക്സ് തിരഞ്ഞെടുത്തത് ഇങ്ങ് കേരളത്തിൽ ഒരു യുവ സംവിധായകൻ മലയാള സിനിമാ വ്യവസായത്തിലെ 70 കടന്ന ഒരു സൂപ്പർ താരത്തെ വില്ലൻ വേഷത്തിൽ ഒരുക്കിയെടുത്ത ചിത്രത്തെയാണ്. രാഹുൽ സദാശിവന്റെ മമ്മൂട്ടിയുടെ bramayugam. ആവർത്തന ആസ്വാദനത്തിൽ പുത്തനേടുകൾ പലതും കാഴ്ചക്കാരന് മുന്നിൽ വരച്ചിട്ട് കൊടുക്കുന്ന ചിത്രത്തിന്റെ അടിത്തറയുറപ്പിച്ചിരുന്നത് സംവിധായകന്റെ തന്നെ തൂലികാ ശക്തിയിലും mammootty എന്ന നടന്റെ പകരം വെക്കാനില്ലാത്ത അത്ഭുത പകർന്നാട്ടത്തിലുമായിരുന്നു. കൊടുമൺ പോറ്റിയായുള്ള രാക്ഷസ നടികന്റെ നിപ്പും നടപ്പും ഒരു പാഠപുസ്തകം പോലെ താളുമറിയും തോറും പുതുമ നൽകി. ഒരേ സമയം പോറ്റിയായും ചാത്തനായും പരസ്പരം ഒളിപ്പിച്ചും കബളിപ്പിച്ചും മഹാനടൻ കാഴ്ചക്കാരനെ ശ്വാസം മുട്ടിച്ചു. വീണ്ടും ഒരു ചലച്ചിത്ര അവാർഡിലേക്ക് mammootty എന്ന നടന്റെ പേരെഴുതി ചേർക്കാൻ ആരാധകർ കാത്തിരിക്കുന്നത് ആ നാട്യത്തിന്റെ ഇന്റൻസിറ്റി അറിഞ്ഞാണ്. ഒരു പഴയ തറവാട്ട് വീട്ടിലെ ജീർണിച്ച ചാരുകസേരയിൽ തേവനെ തെല്ലടി മാറ്റി നിലത്തിരുത്തി പോറ്റി ഭക്ഷണം കഴിക്കുന്ന രംഗത്തെ പുകഴ്ത്തിയും ഇകഴ്ത്തിയും ചർച്ചകൾ തകൃതിയായി മുന്നോട്ട് പോകുന്നുണ്ട്. തോരാതെ നിന്നു പെയ്യുന്ന മഴയിൽ കാലൻകോഴിയുടെ കഴുത്തറുത്ത് ഭീമനൊരു മത്തങ്ങയും വെട്ടിപ്പൊളിച്ച് അതിലേക്ക് കിഴങ്ങുകൾ പലത് കണ്ടിച്ചിട്ട് ഇലച്ചാറ് കൂട്ടിനൊഴിച്ച് ചോണനുറുമ്പിനെ കൂടെ ചേർത്ത് താളിച്ച് കുശിനിക്കാരനൊരുക്കുന്ന ഗംഭീരമായൊരു ഊണ്. പിഞ്ഞാണത്തിലെ വെന്ത മാംസത്തിന്റെ ഗന്ധം കൊടുമൺ പോറ്റിയെ ഭ്രമിപ്പിക്കുന്നത് കാണാം. തേവൻ കഞ്ഞി കുടിക്കുന്നത് സാത്വിക ഭാവത്തിൽ നോക്കിയിരിക്കുന്ന, ദൈവഭക്തിയിൽ അയാളുടെ നീരസം പ്രകടിപ്പിക്കുന്ന പോറ്റി ആ കാലൻ കോഴിയെ കയ്യിലെടുക്കുന്ന നിമിഷം തന്റെ ദേഹത്തെയും ദേഹിയെയും പരസ്പരം വെച്ചുമാറുന്നത് കാണാം. കൊതിയേറിയ ചാത്തൻ ആർത്തിയോടെ മാംസം കഴിക്കുമ്പോൾ പോറ്റി അയാളുടെ അസുരഭാവം മറച്ചു പിടിക്കാൻ കഴിവതും ശ്രമിക്കുന്നുണ്ട്. ഒരേ ശരീരം ഒരേ സമയം അവനവനെ ഒറ്റിക്കൊടുക്കാതിരിക്കാൻ പയറ്റുന്ന തന്ത്രം. അപ്പോഴും അത് അവതരിപ്പിക്കുന്നത് ഉള്ളിൽ ഈ രണ്ടാത്മാക്കളെയും കുടിയിരുത്തിയ mammootty എന്ന പച്ച മനുഷ്യനെ എന്നതാണ് അതിലും അത്ഭുതം. ഇറച്ചി തിന്നുന്നതിനാണ് മമ്മൂട്ടിക്ക് അവാർഡ് നൽകുന്നതെങ്കിൽ നന്ദനത്തിലെ ജഗതിക്കും അവാർഡ് വേണമെന്ന് വാദിക്കുന്ന മറുപക്ഷത്തോട് കൊടുമൺ പോറ്റിയുടെ ആ അട്ടഹാസം മാത്രം മറുപടി. ഒരു മോണോക്രോം വെള്ളിത്തിരയുടെ ഉമ്മറത്തുലാത്തുന്ന കൊടുമൺ പോറ്റി അക്ഷരാർത്ഥത്തിൽ ആ നടന്റെ പെരുങ്കളിയാട്ടമാണ്. ചതിയുടെ, കൗശലത്തിന്റെ, പ്രതികാരത്തിന്റെ, അധികാര ഭ്രമത്തിന്റെ, പരാജയത്തിന്റെ, നിലനിൽപ്പിന്റെ തുടർച്ചയുടെ പല ഭാവങ്ങളാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലെ ആസിഫിന്റെയും വിജയരാഘവന്റെയും കഥാപാത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളുടെ നോമിനേഷൻ പട്ടികകൾ വാഴുന്ന മറ്റ് രണ്ട് പ്രകടനങ്ങൾ. ആഴങ്ങളിൽ എങ്ങോ പോയി ഒളിച്ച ഓർമ്മയുടെ ശകലങ്ങൾ തേടി, തന്നെ തന്നെ തേടി, തന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യത്തിന്റെ അംശങ്ങൾ പരസ്പരം ചേരുന്ന പോയിന്റുകൾ തേടി ഇറങ്ങുന്ന അപ്പുപിള്ള.
സംഭവിച്ചതെന്തെന്ന് പാതി മാത്രം അറിവുള്ള ആ അറിവിന്റെയും അജ്ഞതയുടെയും തുല്യഭാരം ഉള്ളിൽ പേറുന്ന അജയ് ചന്ദ്രൻ. കഥാപാത്രങ്ങളെ വരച്ചിടാനുള്ള എഴുത്തുകാരന്റെ ശക്തിക്ക് ആക്കം കൂട്ടുന്ന പ്രകടനമായിരുന്നു ഇരുവരുടെയും. എനിക്കറിയാം എന്റേതൊരു റിക്കവറി ഇല്ലാത്ത അസുഖമാ, പക്ഷെ ഞാനിപ്പോ ഹാപ്പിയാ. അതൊരു ഫ്രീഡം അല്ലേ, നമുക്ക് ഇഷ്ടമുള്ള റിയാലിറ്റിയിൽ മാത്രം ജീവിക്കാനുള്ള ഫ്രീഡം. കണ്ണിന്റെ അറ്റത്തു നിന്നും പുറത്തേക്ക് ഒഴുകാൻ അനുവദിക്കാതെ കണ്ണീര് പിടിച്ചു നിർത്തി കുട്ടേട്ടൻ ആ ഡയലോഗ് പറഞ്ഞു തീർക്കുന്നത് എന്തൊരു ഭാരമുള്ള സിനിമ അനുഭവമായിരുന്നു. ആ വാക്ക് അവസാനിപ്പിക്കുന്നിടത്ത് പുറകിൽ നിന്നും അജയ് ചന്ദ്രനെ മുറുകെയുള്ള ഒരു കെട്ടിപ്പിടുത്തം കൂടി എത്തും. ആ തൊടിയിൽ ആ രണ്ട് ജീവബിന്ദുക്കൾ അനുഭവിക്കുന്ന വേദന പ്രേക്ഷകരിലേക്ക് സിനിമ എന്ന മാധ്യമത്തിലൂടെ പടർന്നെത്തും. vijayaraghavan തന്നെ മുൻപ് പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഈ പ്രകടനങ്ങൾ ഓരോന്നിനെയും പരസ്പരം തുലനം ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഇത് ഓരോന്നിനും ഒരേ അളവുകോലിൽ മാർക്കിടുന്നത്? പൂക്കാലത്തിലെ അഭിനയത്തിലൂടെ മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരത്തിന് പിന്നാലെ സംസ്ഥാന അവാർഡിലൊന്നും കുട്ടേട്ടന് കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല. ആവേശത്തിലെ ഫഹദ് ഫാസിലിന്റെ രംഗയും ഈ ലിസ്റ്റിൽ മുൻപിൽ തന്നെയുണ്ട്. ആവേശത്തിന്റെ ആവേശമായ രംഗ ഒരു ചുമരിൽ വശം തിരിഞ്ഞു നിന്ന് അയാൾ ഒഴുക്കിയ കണ്ണീരും ആ ചെറുപ്പക്കാർക്കിടയിൽ ജീവിതം ആഘോഷമാക്കാൻ അയാൾ കാട്ടിക്കൂട്ടുന്ന സാഹസങ്ങളും അട്ടഹാസങ്ങളും ഫഹദ് ഫാസിൽ എന്ന അഭിനേതാവിൽ ഭദ്രമാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലെ ടൊവിനോയുടെ പ്രകടനവും മലൈക്കോട്ടെ വാലിബനിലെ mohanlal ഇന്റെ പ്രകടനവും മഞ്ഞുമൽ ബോയ്സിലെ സൗബിന്റെ പ്രകടനവും തുടങ്ങി നിരവധി കഥാപാത്രങ്ങളും പ്രകടനങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങൾ പൊടി തട്ടിയെടുത്ത് ചർച്ചയ്ക്കിരുത്തുന്നത്. നോക്കൂ, ഹീറോയിസവും ആരാധക പ്രേമവും മാറ്റി നിർത്തി ഒരു ഇൻഡസ്ട്രിയിൽ കലാമൂല്യമുള്ള സിനിമകളും പ്രകടനങ്ങളും ആരാധിക്കപ്പെടണമെന്ന പ്രേക്ഷകരുടെ ഇച്ഛ കൂടിയാണിത്. നിരവധി മികച്ച ചിത്രങ്ങൾ ഇറങ്ങിയ ഒരു വർഷത്തെ ആവേശത്തോടെ നോക്കിക്കാണുന്ന പ്രേക്ഷകരുടെ സിനിമാ പ്രേമം കൂടിയാണിത്. മികച്ച സിനിമയ്ക്കും ഓരോ ടെക്നിക്കൽ വിഭാഗത്തിനും നൽകപ്പെടുന്ന ആദരവറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.